നമസ്കാരം. നമ്മൾ ചിന്തിച്ച് തീരുന്നിടത്ത് നിന്ന് നരേന്ദ്രമോദി തുടങ്ങും. അദ്ദേഹം പ്രവർത്തിക്കുന്നത് കുറഞ്ഞത് ഒരു ഇരുപത് മുപ്പത് വർഷം മുന്നിൽ കണ്ടുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തികൾക്കും കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. രാഷ്ട്രീയ എതിരാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ദൂരത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നതിന് പിന്നിലെ രഹസ്യവും ദീർഘവീക്ഷണത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ തന്നെയാണ്. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ രാഷ്ട്രീയ എതിരാളികളും ഇന്ത്യ വിരുദ്ധരും മതതീവ്രവാദികളും കമ്മ്യൂണിസ്റ്റുകാരും കണ്ടത് എങ്ങനെയാണ്? ഫോട്ടോഷൂട്ട്, രാഹുൽ ഗാന്ധി കടലിൽ ചാടിയതുപോലെ കടലിൽ ഇറങ്ങിയതാണ് എന്നൊക്കെയുള്ള ട്രോളുകൾ. പക്ഷേ നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ ഞെട്ടലോടെ കണ്ടത് ലക്ഷദ്വീപിൽ നിന്ന് കഷ്ടി എണ്ണൂറ് കിലോമീറ്റർ ദൂരം മാത്രമുള്ള മാലദ്വീപ് അല്ലെങ്കിൽ മാൽദീവ്സ് എന്ന രാജ്യമാണ്. ഇന്ത്യയിൽ നിന്നകന്ന് ചൈനയുടെയും പാകിസ്ഥാന്റെയും കൂടെ കൂടാൻ പോയ മാലദ്വീപ് എന്ന ദ്വീപ് രാജ്യത്തിന് ഇന്ത്യ നൽകിയ എട്ടിന്റെ പണിയാണ് നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനമാണ് മാലദ്വീപ് എന്ന കുഞ്ഞൻ രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകം. ഒരു വർഷം കുറഞ്ഞത് രണ്ട് ലക്ഷം ഇന്ത്യക്കാർ മാലദ്വീപ് സന്ദർശിക്കുന്നു. ഇന്ത്യയിലെ വൻകിട വ്യവസായികളുടെയും മറ്റും വിവാഹങ്ങൾ, ഇന്ത്യൻ സിനിമാ ഷൂട്ടിംഗ് ഒക്കെ മാലദ്വീപിലാണ് കൂടുതലും നടക്കുന്നത്. പുതിയ മാലദ്വീപ് പ്രസിഡന്റിന്റെ മതഭ്രാന്താണോ ഇന്ത്യ വിരുദ്ധ വികാരത്തിന് പിന്നിലുള്ളത് എന്നറിയില്ല. ഇന്ത്യയുമായി കൂടുതൽ സഹകരണം വേണ്ട എന്ന നിലപാടിലാണ് അവിടെയുള്ള പുതിയ ഭരണകൂടം. അതിനുള്ള മറുപടിയാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനം വഴി ഇന്ത്യ മാലദ്വീപിന് നൽകിയിരിക്കുന്നത്. മാലദ്വീപിനേക്കാൾ മികച്ച ബീച്ചുകളാണ് ലക്ഷദ്വീപിലുള്ളത്. ഇത്രയും നാളും ലക്ഷദ്വീപിൽ വികസനം എത്താതെ കിടക്കുകയായിരുന്നു. ദ്വീപിനെ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കാക്കി കൊണ്ടു നടക്കുകയായിരുന്നു ചിലർ. അവിടെ തങ്ങൾ മാത്രം മതി, വേറെ ആരും വരേണ്ട, വികസനമൊന്നും വേണ്ട എന്ന ഒരു ലൈൻ. ലക്ഷദ്വീപിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കേന്ദ്ര സർക്കാർ മുൻകൈയെടുത്തപ്പോൾ അതിന് തടയിടാൻ കേരളത്തിൽ നിന്ന് അങ്ങോട്ടൊഴുക്കായിരുന്നു എന്നോർക്കണം. എന്തായിരുന്നു കേരളത്തിൽ ബഹളം? ലക്ഷ്യം എന്തായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. കേരളത്തിൽ നിന്ന് പോയവരുണ്ടാക്കിയ പ്രശ്നങ്ങളെല്ലാം തന്നെ പരാജയപ്പെടുകയായിരുന്നു. വൻതോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് ഇപ്പോൾ ലക്ഷദ്വീപിൽ നടക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് ഫോൺ വിളി പോലും ആർഭാടമായിരുന്നു ഈ അടുത്ത കാലം വരെ. എന്തിനും ഏതിനും ദ്വീപുകാരുടെ ഏതാവശ്യത്തിനും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള കേരളവുമായോ അല്ലെങ്കിൽ മംഗലാപുരവുമായോ ഒക്കെ ബന്ധപ്പെടണമായിരുന്നു. എന്നാൽ അതെല്ലാം മാറി ലക്ഷദ്വീപ് ലോകത്തിലെ തന്നെ വൻകിട ടൂറിസ്റ്റ് കേന്ദ്രമാവുകയാണ്. അതിന്റെ ഒരു സാമ്പിളാണ് നരേന്ദ്രമോദി ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തത്. ആ ഫോട്ടോ ലോകം മുഴുവൻ കണ്ടു. മോദിയുടെ ഫോട്ടോ പുറത്തു വന്നതോടെ ഗൂഗിളിൽ ലക്ഷദ്വീപ് സെർച്ച് ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിപ്പാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് മാലദ്വീപ് തിരഞ്ഞവരേക്കാൾ കൂടുതൽ ഇപ്പോൾ ലക്ഷദ്വീപ് തിരയുകയാണ്. എങ്ങനെയുണ്ട് നരേന്ദ്രമോദിയുടെ സർജിക്കൽ സ്ട്രൈക്ക്? ഇന്ത്യക്കാർ മാലദ്വീപ് ഉപേക്ഷിച്ച് ലക്ഷദ്വീപിലേക്ക് യാത്ര ചെയ്യാൻ തുടങ്ങും. വിദേശ ടൂറിസ്റ്റുകളും ലക്ഷദ്വീപിലേക്ക് ഒഴുകും. നഷ്ടം ആർക്കാണ് എന്ന് ഓർക്കണം. ലക്ഷദ്വീപിനെ ഇങ്ങനെ മാറ്റിയെടുത്തത് ഒറ്റ രാത്രി കൊണ്ടല്ല, ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ കാരണമാണ്. നരേന്ദ്രമോദി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് സ്വപ്നം കണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യക്കാരുടെ ഓരോ രൂപയും ഇന്ത്യയിൽ തന്നെ ചിലവഴിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഇന്ത്യയിൽ തന്നെ അദ്ദേഹം ഒരുക്കി നൽകുന്നു. നരേന്ദ്രമോദി വിദേശത്ത് പോയി വിദേശ ഇന്ത്യക്കാരോട് പറയുന്നത് വിദേശികളെ ഇന്ത്യയിലേക്ക് ടൂറിസ്റ്റുകളായി പറഞ്ഞു വിടണം എന്നതാണ്.
ഇന്ത്യക്കാർക്ക് അതുവഴി ലഭിക്കുന്ന തൊഴിൽ, വിദേശ നാണ്യം വഴി രാജ്യത്തിന് ലഭിക്കുന്ന ലാഭം, അടിസ്ഥാന വികസനത്തിലുണ്ടാകുന്ന നിക്ഷേപം, നികുതി വരുമാനം, അങ്ങനെ ഇന്ത്യക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ചില്ലറയല്ല. ഇതാണ് നരേന്ദ്രമോദിയെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തെ ഒരു വികസിത രാജ്യമാക്കാൻ വേണ്ടതാണ് അദ്ദേഹം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള അടിത്തറയാണ് അദ്ദേഹം ചെയ്യുന്നത്. ലക്ഷദ്വീപിന്റെ പേരിൽ ബഹളം വെക്കുന്നവരൊക്കെ തന്നെ കാണാൻ പോകുന്നത് ലോക ടൂറിസം ഭൂപടത്തിൽ ഇനി ലക്ഷദ്വീപിന്റെ കുതിപ്പാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.